ഇന്ന് കൃഷ്ണപ്രിയ നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. It's okay, it's okay. Yes, അത് ഉള്ളിൽ തട്ടി പറഞ്ഞു.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 20-ാം വയസ്സിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുക അല്ലെങ്കിൽ കുറേയധികം സേവിങ്സ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വലിയ കഷ്ടപ്പാടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 20-ാം വയസ്സിലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭാവിയെ കുറിച്ചുള്ള വലിയ കണക്കുകൂട്ടലുകളോ അല്ലെങ്കിൽ സേവിങ്സ് കുറെ ഉണ്ടാക്കണോ എന്നുള്ള ഒരു ചിന്തയോ ഒന്നും ഇല്ലാതിരിക്കുന്ന പ്രായമാണത്. ഒരു 10-25 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് അധ്വാനിക്കണം, നമ്മുടെ കയ്യിൽ കുറച്ച് പോക്കറ്റ് മണി ഒക്കെ ഉണ്ടാവണം, സേവിങ്സ് ഉണ്ടാവണം എന്നൊക്കെ വിചാരിക്കുന്നത്. മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെ ഉള്ള ഒരു തോട്ട് വന്ന് തുടങ്ങുന്നത് ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും. ഈ 20-ാം വയസ്സിലെന്നൊക്കെ പറഞ്ഞ അതിന്റെ ഒരു ടൈമിലെന്ന് പറയുമ്പോൾ കളിച്ചു ചിരിച്ചൊക്കെ നടക്കുന്ന ഒരു പ്രായമായിരുന്നു. ഈ 20-ാം വയസ്സിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുക അല്ലെങ്കിൽ സേവിങ്സ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാനിപ്പോ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചാണ്. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒക്കെ ഓരോ പരിഹാസങ്ങളൊക്കെ കേട്ട് ബോഡി ഷെയ്മിങ്ങും എല്ലാം താണ്ടി മുന്നോട്ട് ഒരുപാട് മുന്നോട്ട് വന്ന ഇപ്പോ ഒരു നല്ലൊരു ലെവലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൃഷ്ണപ്രിയയുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ്. അപ്പൊ കൃഷ്ണപ്രിയയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇവിടെ കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് റീൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അറിയാവുന്നവർക്ക് ഈ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ആളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പൊ പുള്ളിക്കാരി എന്ന് പറയുന്ന ഒരു ചെറിയ വീട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് തയ്യൽ മെഷീനിൽ, സാധാരണ ഒരു തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയതാണ് പുള്ളിക്കാരി. അങ്ങനെ ഈ വീഡിയോയിലും അല്ലാണ്ട് മാസികയിലും ഒക്കെ കാണുന്ന അടിപൊളി ഗൗണുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു പ്രത്യേക തരം ഒരു പെൺകുട്ടിയാണ്. കാര്യം പുള്ളിക്കാരിക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സ് കണ്ട ആ ഡ്രസ്സ് തയ്ക്കണം എന്നുള്ള ഒരു ആഗ്രഹം വരും. അതങ്ങനെ ആ ഒരു ഡ്രസ്സ് തയ്ക്കും. അങ്ങനെ അത് തയ്ച്ചു കഴിയുമ്പോൾ ശരിക്കും ആ ഒറിജിനൽ ഡ്രസ്സ് മാറി നിൽക്കും. ആ ഒരു ലെവലിലാണ് പുള്ളിക്കാരി തയ്ക്കുന്നത്. എന്തായാലും ഇപ്പൊ എനിക്ക് അറിയാൻ കഴിഞ്ഞ പുള്ളിക്കാരി ഫാഷൻ ഡിസൈനിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും വലിയൊരു ഡിസൈനറായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ആ കുട്ടിയെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. കാര്യം ഈ 20-ാം വയസ്സിലും ഇത്ര വലിയ രീതിയിൽ സ്വന്തമായൊരു വീടൊക്കെ വെച്ച് ഇത്രയും നല്ലൊരു പ്രൊഫഷനിലേക്ക് പോയ അതിന് എന്തായാലും നമുക്ക് അഭിമാനമാണ്. ഇത്രയും നല്ല രീതിയിൽ പോകുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് മോശം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് വന്നത്. ഈ തീരെ താഴെ ഒരു ലെവലിൽ നിന്ന് വലിയ ഒരു നിലയിലേക്ക് കയറി വരുന്നവരെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുന്ന ഒരു കുറെ ടീംസ് ഉണ്ട്. അപ്പൊ ആ ഒരു ഞാനിപ്പോ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഇറങ്ങുകയുണ്ടായി. ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ഈ കൃഷ്ണപ്രിയ നല്ല രീതിയിൽ കരയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്ക് ചെറുതായിട്ടൊരു വിഷമം തോന്നി. ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടോക്ക്.
ആദ്യം നെഗറ്റീവ് കമന്റ് വരാണ്ടിരിക്കാൻ വേണ്ടി കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടേക്കണേന്ന്.
ഓഫ് ചെയ്യും.
ഇപ്പൊ ഓണാക്കി. മലയാളികൾ പറയത്തില്ല, ഹിന്ദിക്കാരെ മൊത്തം വേണം.
ഹിന്ദിയിൽ പിടിപാട്.
അവർ ഫുള്ള് എന്താ സ്കിൻ കളറ്, ബോഡി ഷേമിങ് മൊത്തം, എന്താ വണ്ണമില്ല, മുഖം കാണാൻ കൊള്ളത്തില്ല, ഈ ഡ്രസ്സ് കൊള്ളാം പക്ഷെ അതെനിക്ക് ചേരാനുള്ള, എനിക്ക് അർഹതപ്പെട്ടതല്ല, അങ്ങനെ അവർ പറയണത്.
ബോഡി.
ഈ ഡ്രസ്സിലെ വേറെ ആർക്കെങ്കിലും കൊണ്ട് ഇടിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് തുടങ്ങിയ ടൈമിൽ കുറേ പേര് എനിക്ക് ഫോട്ടോഗ്രാഫേഴ്സ് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഈ ഡ്രസ്സ് തരുമോ? ഞാൻ കൊടുത്തില്ല, <laughs> ചോദിച്ചില്ല, അവർക്ക് ഡ്രസ്സ് മാത്രം. എല്ലാവരും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ എന്തിനാ ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് വണ്ണമില്ലല്ലോ, ഇത്തിരി അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ള ഭംഗിയുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചൂടെ, അങ്ങനെയൊക്കെ കുറേ പേര് മെസ്സേജ്,
മോഡലായിട്ട് ചെയ്യുന്ന ഡ്രസ്സൊക്കെ മോഡലാക്കിയിട്ട് വേറെ ആളെ കൊണ്ട് നല്ല ചെയ്യിച്ചു.
വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചൂടെ എന്നൊക്കെ.
അപ്പോ ഇപ്പൊ പുള്ളിക്കാരിയുടെ ഒരു ബ്രാൻഡ് നെയിം ഒക്കെയാണ് ഇത് ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതൊരു എനിക്ക് തോന്നുന്നത് ബ്രാൻഡിന്റെ നെയിം ആണെന്നാണ്. അതെന്തായാലും വലിയൊരു രീതിയിലേക്ക് എത്താൻ ചാൻസ് ഉള്ള ഒരു പ്രൊഫഷനാണ് ഇത്. കൃഷ്ണപ്രിയ പറയുന്നത് ഒരുപാട് കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയിട്ടാണ് ആ ഒരു വന്ന വഴി നിറയെ കല്ലും മുള്ളും ഒക്കെ ആയിരുന്നു. അതൊക്കെ താണ്ടിയാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ഒരുപാട് ബോഡി ഷെയ്മിങ്ങും കളിയാക്കലുകളും ഒക്കെ കേട്ട് തന്നെയാണ് പുള്ളിക്കാരി ഈ നിലയിലെത്തിയത്. ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗൗൺ അടിപൊളിയാണ്, പക്ഷെ നീ ഇട്ടിട്ട് അത് കൊള്ളില്ല, നിനക്ക് ചേരുന്നതല്ല, നിനക്ക് പറ്റിയതല്ല എന്നൊക്കെയാണ് ഓരോരുത്തർ കമന്റ് ഇടുന്നത്. കുറച്ചുകൂടി വണ്ണമുള്ള പെമ്പിള്ളാരെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ, നീ എന്തിനാ ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത് കമന്റുകൾ. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരു 10-18 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ആ പെൺകുട്ടിക്ക്. ആ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും മാനസികമായിട്ട് ഒരുപാട് തളർന്നു പോകേണ്ടതാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും മുന്നോട്ട് വീണ്ടും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവത്തില്ല. ഇങ്ങനെയൊക്കെ കളിയാക്കുമ്പോൾ ഉറപ്പായിട്ടും തകർന്നു പോകും. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് എല്ലാ നെഗറ്റീവ്സിനെയും ചവിട്ടി താഴ്ത്തിക്കൊണ്ട് കരിയർ ബിൽഡ് ചെയ്യണമെന്നുള്ള ഒറ്റ പ്രതീക്ഷയോട് കൂടിയാണ് കൃഷ്ണപ്രിയ മുന്നോട്ട് വന്നത്. എന്തായാലും കൃഷ്ണപ്രിയ ബോൾഡ് ആൻഡ് സ്ട്രോങ് തന്നെയാണ്. എന്തായാലും നല്ലൊരു കാര്യമാണ് ഈ നെഗറ്റീവ്സിനെയൊക്കെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് നീ മുന്നോട്ട് വന്നത്. അപ്പൊ ഇപ്പൊ കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താളറിയും. അതുകൊണ്ട് ഈ നെഗറ്റീവ് കമന്റ്സ് ഇട്ടവരൊക്കെ പോസിറ്റീവ് പറയാൻ തുടങ്ങി. പണ്ടൊക്കെ മൈൻഡ് ചെയ്യാതിരുന്ന ടീമൊക്കെ ഇപ്പൊ പതുക്കെ വന്ന് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. കാരണം കാശ് വന്നല്ലോ, കാശും വന്നു, ഒരിച്ചിരി ഫെയിമായി. അപ്പൊ അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയാണല്ലോ. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരു പട്ടിയും നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷെ നാല് കാശ് വന്നു കഴിഞ്ഞാൽ ഏത് നാറികളാണെങ്കിലും വന്ന് ചോദിക്കും എന്തുണ്ട് വിശേഷം. അതാണ് നമ്മുടെ സമൂഹം. അപ്പൊ ഉള്ള കാര്യം പറയാലോ, നമ്മുടെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം വരും. നമ്മളായിട്ട് ഒന്നും വരുത്തണ്ട, എല്ലാം പുറകെ നിന്ന് വരും. കാരണം നമ്മുടെ കയ്യിൽ കാശുള്ളത് കൊണ്ട് ഒരുപാട് ആൾക്കാരും വരും, ബന്ധുക്കൾ വരും, റിലേറ്റീവ്സ് വരും, എല്ലാരും നമ്മുടെ കൂടെ ഉണ്ടാവും, ഫ്രണ്ട്സ് വരും. പക്ഷെ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങാത്തൊലിയും വരത്തില്ല. ഇപ്പൊ കൃഷ്ണപ്രിയയുടെ കയ്യിൽ കുറച്ച് പൈസ വന്നു, നല്ലൊരു ഫെയിം കിട്ടി. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ചിരിക്കാത്ത ആൾക്കാർ കൂടി വന്ന് വിശേഷങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി.
പോയപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ്, എനിക്ക് ഡിഗ്രിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ കൊണ്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ചേർത്ത്. ചെന്നാൽ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് സ്റ്റിച്ച് ചെയ്താണ് എല്ലാവരും പറഞ്ഞു. അപ്പം പിന്നെ അച്ഛനെ ഓർത്ത് എന്നാൽ ഡിഗ്രിക്ക് വിടണ്ട, ഇതിന് വിട്ടാൽ മതി എന്നോർത്തിട്ട് വിട്ടിട്ടുണ്ടായി. അപ്പം എല്ലാവരും വന്നിട്ട് ചോദിക്കണത് എന്താ ബ്ലൗസ് തയ്ക്കാൻ അറിയാം, അതാണ് എല്ലാവരും ചോദ്യം.
ചോദിക്കുന്നത്.
പിന്നെ അത് +2 തോറ്റായിരുന്നു, അതാണ് ഇതിന് പോണത്. ആ ടൈമിന് ഇത് ഭയങ്കര പുച്ഛായിരുന്നു ഫാഷൻ ഡിസൈനിങ്. എൻ്റെ വീഡിയോ റീച്ച് ആയി കഴിഞ്ഞിട്ട് കുറേ പിള്ളേർ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. മുമ്പ് ഞങ്ങൾക്ക് ഷോക്ക് ഇങ്ങനെ സങ്കടപ്പെടേണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്, അച്ഛനൊക്കെ സമ്മതിച്ച് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞു.
സമ്മതിച്ചു.
അപ്പൊ ഒന്നുമില്ലാതിരുന്ന ഒരു സമയത്താണ് പുള്ളിക്കാരി ഈ ഒരു ഇതൊക്കെ തുടങ്ങിയത്. അന്നൊക്കെ കൂടെ ഒറ്റ കെട്ടായിട്ട് സ്ട്രോങ് ആയിട്ട് പിന്നിൽ നിന്ന് ഒന്ന് ഒരു സപ്പോർട്ട് കൊടുത്ത തന്റെ അപ്പനാണെന്നാണ് പറയുന്നത്. കൃഷ്ണപ്രിയയുടെ അപ്പന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പൊളിയാണ് കേട്ടോ. മകളെ ഇങ്ങനെ വേണം ഒരപ്പൻ വളർത്താൻ, മകളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരപ്പൻ. ആ ഒരു കഴിവ് തിരിച്ചറിഞ്ഞിട്ട് ആ ഒരു ഫീൽഡിലേക്ക് വിട്ട നിങ്ങളാണ് ഹീറോ. അപ്പോ പുള്ളിക്കാരി ഡിഗ്രിക്ക് പോവാൻ നിന്നതാണ്. ആ ഒരു ടൈമിലാണ് അവളുടെ ചേച്ചിയുടെ ആരുടെയോ റിലേറ്റീവിന്റെ കല്യാണത്തിന് ഒരു ഗൗൺ തയ്ക്കുന്നത്. അത് കണ്ടിട്ട് പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കണ്ടിട്ട് അവളുടെ അപ്പൻ ഈ ഒരു മേഖലയിലേക്ക് അവളെ പറഞ്ഞയച്ചു. അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറയുക, ഉള്ളത് പറയുക, അടിപൊളി. ഇതാണ് മോനെ അപ്പൻ, ഇതാണ് റിയൽ അപ്പൻ.
ഇന്ന് കൃഷ്ണപ്രിയ നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. It's okay, it's okay. Yes, അത് ഉള്ളിൽ തട്ടി പറഞ്ഞതുകൊണ്ട് കരയണ്ട കരയണ്ട. അച്ഛനോട് പറഞ്ഞ് കളിയാക്കിയ ആളുകളുണ്ടല്ലോ, സ്റ്റിൽ ഉറപ്പായിരിക്കുമല്ലോ ഇന്ന് അവർ മാറ്റി പറഞ്ഞിട്ടുണ്ടാവുന്നു ഇല്ലേ? അത് അച്ഛൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?
ആ എന്ന് പറയുമ്പോൾ അവരെന്നെ വന്നിട്ട് പറയണം, എന്തിനാ ഇങ്ങനെ അച്ഛനെ ഇത്രയും കഷ്ടപ്പെടുത്തണം, ഒന്നാമത് നല്ല കടന്ന് വെച്ചാൽ കൊറോണ വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മക്ക് തളർന്നു പോയി. അപ്പോൾ എൻ്റെ അച്ഛൻ മാത്രമേ വീട്ടിൽ നിന്ന് പണിക്കോളൂ, ഞങ്ങൾ പഠിക്കാൻ പോകും, അമ്മ ലച്ചിനെ നോക്കണം. അപ്പോൾ ഒരു ആഴ്ച 7-7,000 ഒക്കെ കടം ഉണ്ടായി ടൈമിന്. അപ്പോൾ ആ ടൈമിന് ഞാൻ അച്ഛനോട് പറഞ്ഞത്. പക്ഷേ അന്ന് കാശില്ലെങ്കിലും അച്ഛൻ എനിക്ക് ഒപ്പിച്ച് തരാറുണ്ടായി.
പൈസ തന്നോ?
അതാണ് ഞാൻ പറഞ്ഞത്, കൃഷ്ണപ്രിയയുടെ അച്ഛനാണ് ഹീറോ. അപ്പൊ പുള്ളിക്കാരിയുടെ മനസ്സ് പോലെ പുള്ളിക്കാരിയുടെ കൂടെ നിൽക്കാൻ ഒരപ്പന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ്. എന്താ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും കൃഷ്ണപ്രിയയുടെ ഈ ഒരു ഹാപ്പിനെസ്, ഈ ഒരു കരച്ചില് ആണെങ്കിലും ഉള്ളിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ശരിക്കും ഒരു എന്താണ് ഒരു നല്ലൊരു കാര്യമാണ് ചെയ്തത്, ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അതുകൊണ്ട് വളരെ ഒരു സന്തോഷം തോന്നി കണ്ടപ്പോൾ ആ ഒരു ഇന്റർവ്യൂ.
അന്നൊക്കെ അച്ഛനോട് ആരും മിണ്ടത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും അല്ല, അത്യാവശ്യം പൈസ ഉള്ള കുറച്ച് ആൾക്കാരൊന്നും മിണ്ടില്ലായിരുന്നു. ഞാൻ അന്ന് റീച്ച് ആയി കണ്ട് അച്ഛൻ എൻ്റെ അടുത്ത് ഓടി വന്ന് സന്തോഷിച്ച് പറഞ്ഞ്, എടി അന്ന് ഞാൻ നോക്കി ചിരിച്ചവർ പോലും എന്നോട് മിണ്ടിയിട്ടുണ്ടായില്ല, അങ്ങനെയുള്ളവർ വരെ വണ്ടി നിർത്തി ഇറങ്ങി എൻ്റെ അടുത്ത് ഓടി വന്ന് സംസാരിച്ച് എന്നൊക്കെ വന്നിട്ട് അച്ഛൻ പറഞ്ഞു.
സംസാരിക്കുന്നുണ്ട്. ആ ആ
സന്തോഷം.
അപ്പൊ ഇതിനകത്ത് പറഞ്ഞിട്ടില്ലേ, ഒന്നുമില്ലാതിരുന്ന സമയത്ത് കൃഷ്ണപ്രിയയുടെ അച്ഛൻ ആരോടെങ്കിലും സംസാരിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് പോടാ എന്നുള്ള ഒരു മൈൻഡിലൊക്കെ ആയിരുന്നു പുള്ളിക്കാരനെ കണ്ടിരുന്നത്. ഇപ്പോ കൃഷ്ണപ്രിയയുടെ കയ്യിൽ കുറച്ച് പൈസയും കാര്യങ്ങളും ഒക്കെ വന്ന് നല്ലൊരു ഫെയിം ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോ അച്ഛനോട് ഇങ്ങോട്ട് വന്ന് ചിരിക്കാനും മിണ്ടാനും ഒക്കെ തുടങ്ങി. ഇതാണ് മോനെ ഫെയിം, പവർ ഓഫ് മണി. ഇത് രണ്ടും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും തേടി പോകേണ്ട കാര്യമില്ല, എല്ലാം നമ്മുടെ പിന്നാലെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കൃഷ്ണപ്രിയ. അതാണ് അതിന്റെ രീതി എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മളെ ഉദ്ദേശിച്ചവരും തള്ളിപ്പറഞ്ഞവരും പരിഹസിച്ചവരും നമ്മുടെ പിന്നാലെ വരും. അതാണ് ചരിത്രം എന്ന് പറയുന്നത്. അതാണ് ഈ ലോകമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതങ്ങനെയാണ്. ബാക്കി കേട്ടു.
ഒറ്റക്കന്നെ എല്ലാം ചെയ്യണത്. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 2 മണി വരെയൊക്കെ ഇരിക്കേണ്ടി വരും രാത്രി. ചില മുമ്പ് എനിക്ക് അധികം ഓർഡർ കിട്ടൂലായിരുന്നു. ഇപ്പം ചിലപ്പോൾ ഒരു ദിവസമാണെങ്കിൽ 2 പോൾഗോണൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെയ്ത് വരുമ്പോൾ നല്ല രീതിക്ക് നടുവൊക്കെ വേദന എടുക്കും.
വേദനയായിരിക്കും.
ഇപ്പം അതൊന്ന് നല്ല അസുഖവും വന്നിട്ടുണ്ട്. ഇപ്പം അതുകൊണ്ട് കുറച്ച് ദിവസം നടു നല്ല വേദനയുണ്ട് എനിക്ക്.
ബാക്ക് പെയിൻ.
എന്താ സഹായത്തിന് ആളെ വെക്കണമെന്നുണ്ട്. ഇപ്പം വെച്ചാൽ ശരിയത്തില്ല, ഞാൻ പഠിക്കാനും പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഫീസിൻ്റെ കൂടെ ഇതും കൂടി നിർത്തിയാൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ഇതും കൂടെ.
അതുകൊണ്ട് വെക്കും കുറച്ച് ദിവസം, കുറച്ചാൾ കൂടി കഴിയട്ടെ എന്ന് വെച്ചിട്ടിരിക്കും.
അപ്പോ കൃഷ്ണപ്രിയക്ക് 20 വയസ്സേ ഇപ്പൊ ആയിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ഇപ്പൊ നോക്കുന്നത്. ഇതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഏജിൽ എന്ന് പറയുന്ന ഹെൽത്ത് നല്ല രീതിയിൽ നോക്കണം. ആ ഒരു ഹെൽത്ത് ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ശരിക്കും ഇപ്പോ ഒരു സ്റ്റാഫിനെ വേണമെങ്കിൽ വെക്കാം. എന്തായാലും ഇത്ര ഒരു ഹാർഡ് വർക്ക് കൃഷ്ണപ്രിയ എടുക്കുന്നത് നല്ലതാണ്, ഇത്രയും ഒരു ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ നോക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മുടെ ഹെൽത്തിനെ നോക്കാൻ നമ്മൾ മറന്നു പോകരുത്. ഹെൽത്ത് is wealth എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ ആരോഗ്യം കളഞ്ഞുകൊണ്ടൊന്നും നമ്മൾ ചെയ്യരുത്. പൈസ എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് എന്തായാലും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതില്ല എങ്കിൽ നമുക്ക് ഈ സമൂഹത്തിൽ ഒരു നിലയും വിലയും ഉണ്ടാകത്തില്ല. പക്ഷെ അതിനോടൊപ്പം നമ്മുടെ ആരോഗ്യം നശിപ്പിച്ചു കളയരുത്. ആരോഗ്യമില്ലാണ്ടും നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പം ഹെൽത്ത് is wealth. ആദ്യം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് നമ്മുടെ ഹെൽത്തിന് തന്നെയാണ്, then money.
എന്താ എന്നോടൊന്ന് ചോദിച്ചാൽ അന്ന് പറഞ്ഞത് എന്താ, എന്നോട് ഇങ്ങനെ വന്ന് ചോദിച്ച് എന്തിനാ ഈ കാശില്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ. ഞാൻ കാശില്ലെന്നും പറഞ്ഞിരിക്കാനാണെങ്കിൽ എപ്പോഴും അങ്ങനെ ഇരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
അതാണ്.
ഉള്ളത് കൊണ്ട് തുടങ്ങി എന്തെങ്കിലുമൊക്കെ ആവാൻ നോക്കണം.
ഉം.
എന്ന് കാശില്ല, എനിക്ക് എപ്പോഴും കാശില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കാം. ഒരു സത്യത്തിൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റാഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു ബ്യൂട്ടി എന്താ ഒരു കടയിൽ സെയിൽസ് ഗേളായിട്ട് നിൽക്കാൻ വേണ്ടി നിൽക്കണേൻ്റെ തലേന്നാണ് ഞാൻ റീൽ എടുത്തത്.
ഉം. ജോലി. ഉം.
എന്ന് വെച്ചാൽ എനിക്ക് സ്ഥലമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി ഒരു വീട് വെച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞിരുന്നായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും ആവത്തില്ലായിരുന്നു.
ഉം.
ആ കടയിൽ നിന്നേനെ.
സത്യം.
അന്ന് എന്താ അച്ഛൻ്റെ കൂട്ടുകാരൻ 3 പല മറ്റേ വാതിൽ കൊണ്ടുവന്ന് ഞാൻ നിലത്തിട്ട് പിന്നെ ബാക്കിൽ എന്തെങ്കിലും വിരിക്കണം, അതിന് അച്ഛനെ മുണ്ട് വെച്ചിട്ട് ചെയ്ത് അതിട്ടപ്പോഴും എനിക്കത്ര കയറുന്നൊന്നും ഞാൻ ഓർത്തിട്ടല്ല ഇട്ടത്.
ഉം, ഉം, ഉം. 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 ഉം.
ഇട്ട് രണ്ടാമത്തെ വീഡിയോ റീച്ച് കൂടി വന്ന് അപ്പോൾ എല്ലാവർക്കും പുച്ഛായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞത് 1 മില്യൺ വ്യൂസ് ആവട്ടെ നോക്കാം.
ഉം.
അപ്പോൾ 1 മില്യൺ ആവുന്നവരൊട്ടും പ്രതീക്ഷയില്ല അവിടെയുള്ളവരൊക്കെ.
ഉം.
എന്നിട്ട് 1 മില്യൺ ആയപ്പോൾ എല്ലാവരും ഇത്രയൊക്കെ ആയോ ആ ഒരു മൈൻഡായി.
Yes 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 yes.
എന്നിട്ട് എന്നാ 10K followers ആയപ്പോഴും അവർക്ക് അത്രയല്ലേ ആയുള്ളൂ ആ ഒരു ഇതായിരുന്നു. പക്ഷെ അന്ന് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒറ്റയടിക്ക് 1 ലക്ഷം ആയി.
ഉം.
അപ്പം ഇപ്പം എത്ര 5 ലക്ഷം ആറാവറേ.
ഇപ്പൊ 5 ലക്ഷം ആവാൻ വേണ്ടി പോവാണ്. 6 ലക്ഷം.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കൃഷ്ണപ്രിയക്ക് 6 ലക്ഷത്തോളം ഫോളോവേഴ്സ് അടിച്ചിട്ടുണ്ട്. അവളുടെ ഹാർഡ് വർക്ക് തന്നെയാണ് അവൾ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത്. ഇതിനിടയിൽ ഒരുപാട് കളിയാക്കലും ആട്ടും തുപ്പും പരിഹസിക്കലും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം കടന്ന് ഈ ഒരു വിജയത്തിൽ ചവിട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കരിയർ ബിൽഡ് ചെയ്തതിൽ ഏറ്റവും മുഖ്യ പങ്കായിട്ട് ഞാൻ കാണുന്നത് മോളുടെ അപ്പനെ തന്നെയാണ്. സത്യം, ആ ഒരു അപ്പന്റെ പ്രചോദനവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കണം കൃഷ്ണപ്രിയക്ക് ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ നേടാൻ സാധിച്ചത്. അതിന്റെ ഇടയിൽ സ്വന്തം ഹെൽത്ത് നോക്കാനും മറന്നു പോകരുത്. ഈ ഒരു സിറ്റുവേഷനിലും കുറ്റം കണ്ടെത്തുന്ന ഒരുപാട് പേരെ കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ കേട്ടില്ല ഒരുപാട് ബോഡി ഷേമിങ്ങൾ, ഇനി ഈ ഡ്രസ്സ് നിനക്ക് ചേരുന്നില്ല, വേറെ വല്ലവരും ഇട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ, അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ഓപ്പൺ ആയിട്ട് വന്ന് പറയണമെങ്കിൽ അവരെയൊക്കെ എന്ത് പറയാനാണ്? അവരുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? ഇങ്ങനെയുള്ളവരുടെ എന്ന് വെച്ചാൽ ഈ വെറും ഇടുങ്ങിയ ചിന്താഗതിയും ഇടുങ്ങിയ തോട്ടുമാണ്. അങ്ങനെയുള്ള ഒരു വൃത്തികെട്ട ജനങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെ ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകൾ ഒരിക്കലും ജീവിതത്തിൽ ഗുണം പിടിക്കാൻ പോകുന്നില്ല. അപ്പൊ കൃഷ്ണപ്രിയയുടെ എനിക്ക് പറയാനുള്ളത്, ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, ഇനിയും കരിയർ ബിൽഡ് ചെയ്യാൻ സാധിക്കട്ടെ. ഒരു നെഗറ്റീവും കൃഷ്ണപ്രിയ ഇനി മൈൻഡ് ചെയ്യരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ നെഗറ്റീവ് കേട്ട് നമ്മുടെ ഒരു മനസ്സ് തളർന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.